ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ പുതുവത്സരം ആശംസിച്ചുകൊണ്ട് പരമഭക്തനായ അംബരീക്ഷ മഹാരാജാവിൻ്റെ കഥകൾ കേൾക്കാം. സപ്തദ്വീപുകളുടെയും അധിപതിയായിരുന്നു അംബരീക്ഷ മഹാരാജാവ്. എന്നാൽ യാതൊന്നിലും ആസക്തി ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹം തൻ്റെ സർവസ്വവും ഭഗവത് പാദപത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. എപ്പോഴും ഭഗവത് നാമങ്ങളും സച്ചരിത്രങ്ങളും ജപിച്ചുകൊണ്ടും സജ്ജനങ്ങൾ പറയുന്ന ഭഗവത് കഥകൾ ശ്രവിച്ചുകൊണ്ടും ഭക്തന്മാരെ വന്ദിച്ചും പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയും അദ്ദേഹം ജീവിതം നയിച്ചു. ഭക്തിപൂർവം ദ്വാദശി വ്രതം അനുഷ്ഠിച്ചിരുന്ന ആളാണ് അംബരീക്ഷ മഹാരാജാവ്. ദശമി ദിവസം ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് ഏകാദശി ദിവസം ശുദ്ധ ഉപവാസത്തോടുകൂടി ഭഗവത് പൂജയും സമർപ്പിക്കും. ദ്വാദശി ദിവസം ബ്രാഹ്മണ ആരാധനയോടെ പാരണ നിർവഹിക്കും. മധുവനത്തിൽ വച്ചായിരുന്നു അദ്ദേഹം ഈ അനുഷ്ഠാനം നടത്തിയിരുന്നത്. പൂർണ്ണ സമർപ്പണത്തോടുകൂടി തന്നെ ആശ്രയിക്കുന്ന ഭക്തൻ്റെ ക്ഷേമങ്ങളെ ഏറ്റെടുത്ത് നടത്തുന്ന ഭഗവാൻ ശ്രീഹരി അംബരീഷന്റെ ഭക്തിയിൽ അതീവ സന്തുഷ്ടനായിരുന്നു. അംബരീക്ഷ മഹാരാജാവിൻ്റെ വ്രതം സംവത്സരം തികയുന്ന ദിവസം മഹാബ്രാഹ്മണരെ പൂജിച്ചുകൊണ്ടിരിക്കെ ദുർവാസാവ് മുനി അവിടെ എത്തിച്ചേർന്നു. അംബരീഷൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം നമുക്കൊന്നിച്ചു പാരണ കഴിക്കാമെന്ന് പറഞ്ഞ് സ്നാനത്തിനായി പുറപ്പെട്ടു. എന്നാൽ പാരണ സമയമായിട്ടും അദ്ദേഹം തിരികെ എത്തിയില്ല. അതുകണ്ട് രാജാവിന് വളരെ സങ്കടമായി. എന്ത് ചെയ്യണമെന്ന് മറ്റു പലരോടും അന്വേഷിച്ചെങ്കിലും ദുർവാസാവ് മഹർഷിയുടെ കോപത്തിനിരയാകുമോ എന്ന ഭയം കൊണ്ട് ആരും ഒന്നും പറഞ്ഞില്ല. താൻ ഭക്തിപൂർവം അനുഷ്ഠിച്ചിരുന്ന ഈ വ്രതം മുടങ്ങുമോ എന്നുള്ള സങ്കടത്താൽ അദ്ദേഹം ഭഗവത് പാദസ്മരണയോടുകൂടി പൊട്ടിക്കരഞ്ഞുപോയി. അപ്പോഴേക്കും അംബരീഷന്റെ സമീപത്തേക്ക് ഒരു ബ്രാഹ്മണൻ വരുന്നു. അല്ലയോ മഹാരാജാവേ, ഈ തീർത്ഥം സ്വീകരിച്ചോളൂ. ഒരു ദോഷവും ശാപവും താങ്കളെ ബാധിക്കുന്നതല്ല. ഇത്രയും പറഞ്ഞ് തീർത്ഥം അംബരീഷന്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഭഗവാനെ സന്തോഷിക്കണേയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അത് സേവിച്ചു. ഇതറിഞ്ഞ ദുർവാസാവ് മഹർഷി കോപിഷ്ഠനായി അംബരീഷൻ തന്നെ ധിക്കരിച്ചുവെന്ന് ധരിച്ച് അദ്ദേഹം കൃത്തിക എന്ന രാക്ഷസിയെ സൃഷ്ടിക്കുകയും രാജാവിനെയും അദ്ദേഹത്തിൻ്റെ സർവത്തെയും നശിപ്പിക്കാനായി നിയോഗിക്കുകയും ചെയ്തു.
കൃത്തിക രാജാവിൻ്റെ സമീപത്തേക്കെത്തിയപ്പോഴേക്കും അത്ഭുതമെന്ന പോലെ സുദർശന ചക്രം അംബരീക്ഷ മഹാരാജാവിൻ്റെ സംരക്ഷണത്തിനായി പ്രത്യക്ഷപ്പെട്ടു. കൃത്തികയെ നശിപ്പിച്ച് ദുർവാസാവിൻ്റെ സമീപത്തേക്കെത്തി. അദ്ദേഹം ഭയചകിതനായി ഓടിത്തുടങ്ങി. ബ്രഹ്മദേവനെയും പരമേശ്വരനെയും അഭയം പ്രാപിച്ചു. പക്ഷേ അവിടെ നിന്നെങ്ങും അദ്ദേഹത്തിന് രക്ഷ കിട്ടിയില്ല. അപ്പോഴേക്കും വൈകുണ്ഠനാഥനായ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് സമസ്ത അപരാധങ്ങളും പൊറുക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി മഹർഷി വൈകുണ്ഠത്തിലെത്തി. ഭഗവാൻ അപ്പോൾ മഹർഷിയോട് പറഞ്ഞു, അല്ലയോ ദുർവാസാവേ, ഞാൻ ഭക്തനെ കൈവെടിയാൻ തയ്യാറല്ല. എന്നെ സർവാത്മനാ ശരണം പ്രാപിച്ചിരിക്കുന്ന ഭക്തനെ ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുക? ഭക്തൻ്റെ ഹൃദയം എൻ്റെ ഹൃദയവും എൻ്റെ ഹൃദയമാകട്ടെ ഭക്തൻ്റെ ഹൃദയവുമാകുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർ എന്നെയും ഞാൻ അവരെയും അരനിമിഷം പോലും വിട്ടു നിൽക്കില്ല. എൻ്റെ നാമസങ്കീർത്തനം ചെയ്യുന്ന ഭക്തന്മാരോട് അപരാധം ചെയ്യുന്നവരെ ഞാൻ ഒരിക്കലും സംരക്ഷിക്കുകയില്ല. അങ്ങ് ഏതു ഭക്തനോടാണോ അപരാധം ചെയ്തത് ആ ഭക്തൻ്റെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിച്ചാലല്ലാതെ ഇതിൽ നിന്നും മോചനം ലഭിക്കുകയില്ല. ഭക്തോത്തമനായ അംബരീഷന്റെ പാദത്തിൽ തന്നെ ശരണം പ്രാപിച്ചാലും. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് ദുർവാസാവ് മഹർഷി അംബരീഷൻ മഹാരാജാവിൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ മഹാരാജാവാകട്ടെ ദുർവാസാവിനെ പൂജിച്ചേ ഭക്ഷണം കഴിക്കൂ എന്ന വ്രതത്തോടെ ഒരു സംവത്സരമായി കാത്തിരിക്കുകയായിരുന്നു. ഭക്തന്മാരുടെ വൈഭവം തന്നെ. തന്നെ ദ്രോഹിക്കാനായി പുറപ്പെട്ടവരെ കൂടി പൂജ്യനായി കരുതി ആരാധിക്കാൻ ഒരുങ്ങുന്നു. അംബരീഷന്റെ പാദത്തിൽ ദുർവാസാവ് മാപ്പപേക്ഷിച്ചിട്ടും സുദർശന ചക്രം പിന്മാറിയില്ല. തൻ്റെ സകല പുണ്യവും അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് സുദർശന ചക്രത്തോടെ പിന്മാറാൻ പ്രാർത്ഥിക്കുകയാണ് അംബരീക്ഷ മഹാരാജാവ് ചെയ്തത്. ഇതെല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ തന്നെ എന്നോർത്ത് ഭക്തിപൂർവം ഭഗവത് പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു. നമുക്കും ഭഗവത് പാദാരവിന്ദങ്ങളിൽ അചഞ്ചല ഭക്തി ഉണ്ടാകുവാൻ പൂർണ്ണ മനസ്സോടുകൂടി നാമം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.